അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. UAEയിലെ പ്രശസ്ത ഗായിക ഹർഷ ചന്ദ്രന്റെ ഭർത്താവ് ജയൻ അന്തരിച്ചു. 43 വയസ്സായിരുന്നു. ഇന്നലെ ഷാർജയിലെ വീട്ടിൽ വെച്ച് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ഉടൻ തന്നെ അൽ ഖാസിമി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. എമിറേറ്റ്സ് ഗ്രൂപ്പിലെ ജീവനക്കാരനായിരുന്നു ജയൻ. കണ്ണൂർ ചാലോട് സ്വദേശിയാണ്. UAEയിലെ പ്രശസ്ത ഗായിക ഹർഷ ചന്ദ്രനാണ് ഭാര്യ. 43-ാം വയസ്സിൽ ജയൻ അന്തരിച്ചുവെന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ജയന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.